കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ 34-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നു. തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. IPS ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ 34-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് തൊടുപുഴയിൽ സംഘടിപ്പിച്ചത്. മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ് IPS ഉദ്ഘാടനം ചെയ്തു.
Another milestone we achieved together. ആ ടുഗദർ എന്നുള്ള വാക്കിന് ഒന്നുകൂടെ നമുക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒരുമിച്ച് നടന്നിട്ടാണ്, ഒരുമിച്ച് നിന്നിട്ടാണ് പല രീതിയിലുള്ള എതിർപ്പുകളും മറ്റുമൊക്കെ മറികടന്നുകൊണ്ട് ഈ ഒരു നേട്ടം, ഈ ഒരു മൈൽ സ്റ്റോണിലോട്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് അനേക തരത്തിലുള്ള ഇടപെടലുകളും നടത്തിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ, സേനാംഗത്തിന്റെ ക്വാളിറ്റി ഓഫ് ലൈഫും ക്വാളിറ്റി ഓഫ് വർക്കും ഇമ്പ്രൂവ് ചെയ്യാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ബിജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ഇന്റലിജൻസ് DYSP ആർ സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് ഏത് ജോലി ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയില്ലാത്ത ഒരിതാണുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് ജോലി ഭാരം കൂടി വരികയാണ്. പോലീസിൻ്റെ പണ്ട് കാലത്ത് പോലീസിൻ്റെ അല്ലാത്ത ഒരുപാട് ജോലികൾ. അപ്പൊ ചോദിക്കുമ്പോൾ അത് വേണ്ടതാണോ വേണ്ട അല്ലേ വെച്ചാൽ വേണ്ടതാണ്. പക്ഷെ ഇത് എങ്ങനെ വേണം എന്നുള്ള പ്ലാനിങ്ങില്ലാതെ, നിലവിലുള്ള റിസോഴ്സുകൾ വർദ്ധിപ്പിക്കാതെ നമ്മുടെ മണ്ടയിലേക്ക് വീണ്ടും വീണ്ടും ജോലി അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അത് അത് തന്നെയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ തന്നെയാണ്. അറിവില്ലായ്മയാണ് ഭയമായി മാറുന്നത്.
പോലീസിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ജോലി സമ്മർദ്ദവും പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഡിവൈഎസ്പിമാരായ എം.ആർ. മധു ബാബു, മുഹമ്മദ് റിയാസ്, കെ.ആർ. ബിജു, ഷാജു ജോസ്, അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ആർ. ബിജു തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.